രാജ്യത്തിന് കൃത്യമായ രൂപത്തിൽ ബോധ്യമുള്ളത് കൊണ്ടാണ്. പക്ഷേ ആ സിമി എന്ന സംഘടനയെ മാത്രമേ ഈ രാജ്യം നിരോധിച്ചിട്ടുള്ളൂ. പക്ഷേ ആ സംഘടന അനുഭാവികൾ ഇപ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായ ലക്ഷ്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്. വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ക്രമേണ ഇസ്ലാം മതരാഷ്ട്രം, ക്രമേണ ഇസ്ലാം മതരാഷ്ട്രം. സിമി എന്ന സംഘടന നേരിട്ട് ഇസ്ലാം മതരാഷ്ട്രം സ്ഥാപിക്കാനാണ് ശ്രമിച്ചതെങ്കിൽ ഇവരിപ്പോൾ ശ്രമിക്കുന്നത്, പോപ്പുലർ ഫ്രണ്ടും SDPIയും ഒക്കെ ശ്രമിക്കുന്നത്, നമുക്ക് ഇസ്ലാമിക ഭരണം വേണം. ക്രമേണ നമുക്ക് എന്ത് ചെയ്യാം? ഇസ്ലാം മതരാഷ്ട്രവാദത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുവരാം. ഞാൻ നിങ്ങൾക്ക്, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണെങ്കിലും ഈ അവസരത്തിൽ ഒന്നുകൂടി അത് കേൾക്കണമെന്നുള്ളത് കൊണ്ട്, ഓരോ മുസ്ലിമിന്റെ ഉള്ളിലും ഒളിച്ചിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് SDPI ഭീകരരെ നിങ്ങളൊന്നറിയണം. ഇവരുടെയൊക്കെ ഉള്ളിലുള്ളത് ലോകം മുഴുവനും ഇസ്ലാം മതരാഷ്ട്രമായി മാറണം, ഇസ്ലാം മതമായി മാറണം, അള്ളാഹുവിനായിരിക്കണം ഭരണമുണ്ടാകേണ്ടത്, അള്ളാഹു ഭരിക്കും, ഖുർആൻ മാത്രമായിരിക്കണം ഭരണഘടനയായിട്ട് വരേണ്ടത്. ഞാൻ ഒരു കാക്ക ഗൾഫിലിരുന്നിട്ടേ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് പറയുന്നത്, SDPIയെ കുറിച്ച് പറയുന്നത് നമ്മൾ പലതവണ കേട്ടിട്ടുള്ളതാണെങ്കിലും അത് മറക്കാൻ പാടില്ലല്ലോ. നിങ്ങൾ മറന്ന് തുടങ്ങുമ്പോഴേക്ക് നിങ്ങളെ ഞാനത് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും.
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്ര. ഇത്രയൊക്കെ തലച്ചോറില്ലാത്ത ആൾക്കാരാണ് കേന്ദ്രത്തിലിരിക്കണത്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് നിങ്ങൾക്ക് നിരോധിക്കാൻ പറ്റുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ചങ്ക് ചക്കന്മാരുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്, അവരങ്ങ് നിരോധിക്കാൻ പറ്റുമോ? അത് ഈമാന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു പവറാണ്. വല്ല കാര്യമുണ്ട? നിങ്ങളിപ്പോ അത് നിരോധിച്ചു, നിങ്ങൾ പണ്ട് NDF നിരോധിച്ചു, എന്നിട്ടിപ്പോ എന്തുണ്ടായി? സംഖ്യകളെ കൂടി കിടന്നിട്ട് ആർമാദിക്കാണ്. ഓ അതാ കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ്, ഇനി ഇവരെ ഒന്നും തൊടാൻ പറ്റില്ല, ഇനി ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്റെ പൊന്നു മക്കളെ, ആ പേര് മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ടീമുകളുണ്ടല്ല, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അതും കൂടി ആലോചിച്ചാണ്ടി. എന്തായാലും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ബിദിനില്ല, അള്ളാ മാക്ക്, അള്ളാ മാക്ക്. നമുക്ക് കാണാൻ വച്ചാമാരെ പരിപാടി എന്താണുള്ളത്. നിങ്ങൾ മറ്റേ നിയമം ഇതൊക്കെ നിങ്ങളെ കയ്യിൽ തന്നെയല്ലേ, എല്ലാം നിങ്ങളെ കയ്യിലാണല്ലോ. അപ്പൊ നിങ്ങൾ പല ഊടായ്പും കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയാം. ഇതൊക്കെ ഞങ്ങൾക്ക് കുറേ മുന്നേ, ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് മുന്നേ ഞങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ, ഒരു പ്ലേറ്റിൽ നിന്ന് ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന പോലെ എൻ്റെ ദീനിനെ ആക്രമിക്കപ്പെടുന്ന എൻ്റെ റസൂൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പണ്ടേ കേട്ടതാ. ഒരു രക്ഷയില്ല മക്കളെ. ദജ്ജാലിനെ കാത്തുക്കണം ഞങ്ങളെ നിങ്ങൾ ബേജാറാക്കണ മുന്നേ. ദജ്ജാലിന്റെ പരിപാടി എന്താ അറിയാ എനിക്ക്? ഒരു കാലി ചവിട്ടിയിട്ട് വലിച്ചങ്ങോട്ട് ചീന്തല. അതായത് ദീൻ ഇസ്ലാമില് പ്രവർത്തിക്കുന്ന വ്യക്തിനെ ഒരു കാലങ്ങ് ചവിട്ടിയിട്ട് പച്ച മനുഷ്യനെ കാലങ്ങ് ചവിട്ട് വലിച്ചങ്ങ് ചീന്തല എന്ന പരിപാടി. അപ്പൊ ഞങ്ങൾക്ക് ആ പേടിയില്ല. എന്തായാലും ഞാൻ മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. എന്തായാലും പിന്നെ ഞാൻ ഈ വക കാര്യത്തിലൊക്കെ ഞാൻ SDPIക്ക് സപ്പോർട്ടാണ്. ഈ മറ്റേ സംഘള ഈ മറ്റേ പൂട്ടിലെ പരിപാടിക്ക് സോറി ഇട്ടാ തമ്മാടത്തനം പറഞ്ഞാൽ ഒന്നും വിചാരിക്കണ്ട. കാരണം യുവന്മാർക്ക് ഇങ്ങനത്തെ റീപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ്. ഇപ്പം നമ്മളൊന്നും മൂലത്തിൽ നിങ്ങൾ ഈർക്കിലിട്ട് ഇളക്കാനൊന്നും നിങ്ങൾ ആരും വരാൻ നിൽക്കണ്ട. വന്നു കഴിഞ്ഞാൽ പൊന്നങ്ങട്ടെ ഈ പറഞ്ഞ ദജ്ജാലിന്റെ പരിപാടി നമ്മൾ അങ്ങോട്ട് ചെയ്യും.
ഇതൊരു കാക്ക പറഞ്ഞതാ. അപ്പൊ കാക്കാടെ മൂലത്തില് കിലോ കണക്കിന് ഗോൾഡ് കയറ്റിക്കൊണ്ടുവരുന്നത് കൊണ്ട് നിങ്ങൾ കാക്കാടെ മൂലത്തിൽ ഈർക്കിലിട്ട് ഇളക്കാൻ നിൽക്കണ്ട, കാക്കായ്ക്ക് അതൊന്നും ഒരു വിഷയമേ അല്ല എന്നാണ് കാക്ക പറയുന്നത്. ശരി, ഇനി താത്ത പറയുന്നത് കേൾക്കുക.
പേടിപ്പിക്കേണ്ടത്. അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷായും പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ നിങ്ങളെ നിൽക്കുന്ന ഇഞ്ചുണ്ടല്ലോ, അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ കൊല്ലത്തിനെ നിർത്തി വെച്ചാണ് പറയണത്. ഇതിന്റെ പിന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഇടമില്ല, നിങ്ങൾ വീണു പോകും, സൂക്ഷിച്ചു എന്ന് അമിത്ഷായെ മോദിയെ നമ്മൾ പേടിപ്പിക്കണം. ഒരു മുദ്രാവാക്യം വിളിച്ച് അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമോഫോബിക് ആവാൻ, മുസ്ലിം വിരുദ്ധമാവാൻ ഇവിടുത്തെ സർക്കാരിന് പറ്റുമെങ്കിൽ അതേ മുദ്രാവാക്യമാണ് അവർക്കെതിരെ വിളിക്കേണ്ടത്, അല്ലേ? ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന്, എൻ്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദി വിളിച്ചു, എല്ലാവരും ഏറ്റു വിളിച്ചു, ഞങ്ങളും വിളിച്ചു, ഞാനും വിളിക്കാറുണ്ട്.
പക്ഷെ അതിനിടയിൽ അവളോടൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരി ഒന്ന് നിർത്താൻ പറഞ്ഞു. നീ ആ മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറഞ്ഞു. നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കന്യാകുമാർ ജനകീയമാക്കിയ ഒരു മുദ്രാവാക്യത്തെ എന്തിനാണ് ലെഫ്റ്റ് ലിബറൽ സുഹൃത്ത് നിർത്താൻ പറഞ്ഞത്? ആസാദി അവരുടെ മുദ്രാവാക്യമല്ലേ, എന്തിനാ നിർത്താൻ പറഞ്ഞത്? പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, കശ്മീർ മാങ്കെ എന്നായിരുന്നു എന്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പൊ അവളോട് ആസാദി നിർത്താൻ പറഞ്ഞു. കാരണം ആ ആസാദിക്ക് പ്രശ്നമുണ്ട്. കശ്മീരിൽ നിങ്ങൾ ആസാദി എന്ന് ചോദിച്ചാൽ നിങ്ങൾ അപ്പം എടുത്തോണ്ടു പോകും. ഇവിടെ നിങ്ങൾ ആസാദി എന്ന് വിളിച്ചാൽ ഒന്നും ചെയ്യില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, RSSനെതിരെ ഇരിക്കുന്ന സമരത്തിൽ അവരെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ നിങ്ങളുടെ മുദ്രാവാക്യം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മുദ്രാവാക്യങ്ങൾ? ആലോചിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ ഇസ്ലാമോഫോബിയ വിളിക്കുക, ഏറ്റു വിളിക്കണം. അമിത്ഷാ തേരെ നാം, അമിത്ഷാ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. ചപ്പല ലിക്കർ, ചപ്പല നക്കികളെ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. വിളിക്കില്ലേ? तो अमित शाह तेरे नाम, तो मोदी शाह तेरे नाम, अरे योगी मोदी तेरे नाम, तो दिल्ली पुलिस तेरे नाम, अरे यूपी पुलिस तेरे नाम. അലനെയും താഹയും വെറുതെ വിട്ടില്ലെങ്കിൽ പിണറായി പോലീസ് तेरे नाम, तो यूपी पुलिस तेरे नाम, तो NRC तेरे नाम, अरे CAA तेरे नाम, तो NPR तेरे नाम. ആസാദിന്റെ മുദ്രാവാക്യം രാഷ്ട്രീയം പറഞ്ഞു വെച്ചതുകൊണ്ട് ഞാൻ ആസാദി വിളിക്കുകയാണ്. നിങ്ങൾ ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ട്. तो मिलकर बोलो, अरे जोर से बोलो, NRC से, तो BJP से, अरे RSS से, अरे सुन ले मोदी, तो सुन ले अमित शाह, तू कुछ भी कर लो, तू कुछ भी कर लो. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ജയിലിൽ അടച്ചോ, വെടിയുണ്ട വെച്ചോ, പോലീസിനെ വിളിച്ചോ, തൂ കുച്ച് ഭീ കർ ലോ, തൂ ജയിൽ മേ ഡാലോ, तो पुलिस बुला लो, गोली मारो, हम मिलकर मांगे, तो जोर से मांगे, कश्मीर मांगे, यूपी भी मांगे, आसाम मांगे, तो कोल्लम मांगे, तो कोल्लम मांगे, NRC से, NPR से, तो CAA से, ये ब्राह्मणवाद से, ये संघवाद से, तो ब्राह्मणवाद से, ये ആതങ്കവാദ് സേ സലാം സലാം ഇന്തിഫാദ ഇൻകലാബ്.
ഈ പ്രസംഗം കേട്ടത് നരേന്ദ്രമോദി തലചുറ്റി വീണു. ഉടനെ തന്നെ നരേന്ദ്രമോദി പേഴ്സണൽ സ്റ്റാഫുകളെ വിളിച്ചു, അമിത്ഷായും, പെട്ടെന്ന് ഈ കൊച്ചിനെ കണ്ടുപിടിക്കണം. കൊച്ചിനെ കണ്ടുപിടിച്ചിട്ട് കൊച്ചിൻ്റെ കാല് പിടിച്ചു മാപ്പ് പറഞ്ഞിട്ട് ഞങ്ങൾക്കിനി പിന്നോട്ട് പോകാൻ ഇടമില്ലെന്ന് താത്ത പറഞ്ഞു. ശരിയാണ്. ഇതൊക്കെ താത്ത എങ്ങനെ മനസ്സിലാക്കി? ഇനി മുതൽ താങ്കൾ ആ പ്രധാനമന്ത്രി കസേരയിലേക്ക് ഇരിക്കൂ. പിന്നെ മൂലത്തിൽ ഈർക്കിലിട്ട കാക്കായെ പിടിച്ചിട്ട് അമിത്ഷായുടെ സ്ഥാനത്തിരുത്തു. തൽക്കാലം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ട് അയാൾ നിന്നോട്ടെ. എന്നിട്ട് നിങ്ങൾ സ്വസ്ഥമായിട്ട് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കി ഭരിക്കൂ എന്ന് പറഞ്ഞിട്ട് നരേന്ദ്രമോദി താത്താടെ കാല് പിടിച്ചെന്നൊക്കെയാണ് കേൾക്കുന്നത്. അതൊരു കാലം. ഇനി വേറൊരു കാക്കായ, വേറൊരു താത്തായും കൂടി ഉണ്ട് കേട്ടോ. ആ താത്ത പിന്നെ പൂരത്തെറിയ ഡാഷിൻ്റെ മോനെ എന്നൊക്കെയാണ് വിളിക്കുന്നത്. നമുക്ക് ഈ സാഹചര്യത്തിൽ നമുക്കിതൊക്കെ വേണം. നിങ്ങൾ മറന്നാലും വിടമാട്ടെ, ഓർത്തെടുക്കുക തന്നെ വേണം. നോക്കട്ടെ,
മുസ്ലിം സഹോദരി സഹോദരന്മാരോട് ഞാനൊരു ചോദ്യം. നിങ്ങളെല്ലാവരും ഇതിനെതിരെ പോരാടണം. ഓക്കെ, ഞങ്ങളുടെ നാടും ഞങ്ങൾ ജനിച്ച വീടും പണ്ടാരോ പാടിയ ഒരു പാട്ടുണ്ട്, നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിക നൂറ് മണ്ണുണ്ട്. ഞങ്ങളെ മക്കളും മാപ്പിളെ അന്യ നാട്ടിൽ നിന്ന് നയിച്ച് സമ്പാദിച്ചിട്ട് ഇവിടെ വെച്ച് ഈ സ്വത്ത് ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. രണ്ടാമത് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്ന ഈ നാടിന്റെ മോനിക്ക് എന്തെങ്കിലും ഒരു വിലയുണ്ടോ?
ഭയങ്കര സൗണ്ട് അല്ലേ?
ഓരോ അച്ഛൻ എവിടുന്ന് ജനിച്ചു? ഈ അമിത്ഷാന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛന് ഏത് നാട്ടിൽ നിന്ന് ജനിച്ചിട്ട് വന്നവനാണ്? ഓൻ ഇസ്ലാമിൽ വന്നവനല്ലേ? ഓന് ആദ്യ പുരുഷന് ആദമും ആദ്യ സ്ത്രീ അവയ, അവയും ആദമിൽ നിന്നുണ്ടായ മക്കളാണ് ഞങ്ങൾ. അപ്പം ഇസ്ലാമിൽ നിന്ന് ജനിച്ച് ഇവര് ഇസ്ലാമിനെ പുറത്താക്കാൻ എന്ത് അധികാരമുള്ളത്? ഏത് കൊമ്പത്തുള്ളവനായാലും ശരി, അവനെ താഴെ ഇറക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. രണ്ടാമത്, ഏതോ തെണ്ടിക്ക് ജനിച്ചിട്ട് ചായ കാച്ചുന്നവനെ കൊണ്ടാന്നിട്ട് ഇന്നത്തെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ആക്കിയിട്ട് ഒരു ഇസ്ലാമിനെ പേടിപ്പിക്കാനും വേണ്ടി ഒരുത്തരും ഈ നാട്ടിലേക്ക് വരണ്ട. അത് എന്റെ മാത്രമല്ല, എന്റെ ഇസ്ലാം ഉടപ്പറപ്പിങ്ങളുടെ എല്ലാവരുടെയും ഒരേ ശബ്ദത്തിൽ ഞാൻ പറയാം, ഒരു അമിത്ഷാന്റെ മുമ്പിലും ഒരു മോദിയുടെ മുന്നിലും ദജ്ജാൽമാരുടെ മുന്നിലും ഞങ്ങൾ കുമ്പിടില്ല. കാരണം നമ്മുടെ ഖുർആൻ അന്ന് പറഞ്ഞതാണ്, ഈ ദജ്ജാൽ വരും, ഈ ദജ്ജാലിനെ നേരിടാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നേരിടാൻ മുന്നോട്ട് വരും.
അത് കണ്ടല്ലോ. ഇനി
മുസ്ലിം സഹോദരി സഹോദരന്മാരോട് ഞാനൊരു ചോദ്യം. നിങ്ങളെല്ലാവരും ഇതിനെതിരെ പോരാടണം. ഓക്കെ, ഞങ്ങളുടെ നാടും ഞങ്ങൾ ജനിച്ച വീടും പണ്ടാരോ പാടിയ ഒരു പാട്ടുണ്ട്, നാളികേരത്തിന്റെ നാട്ടിലെ.
അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല, ഭയങ്കര സൗണ്ട്. എൻ്റെ എക്സാക്റ്റ് വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, കണ്ടുപിടിക്കാനാണ് ബുദ്ധിമുട്ട്. ഞാൻ ഒരുപാട് ഇതുപോലെയുള്ള വീഡിയോസൊക്കെ എടുത്തിട്ടിട്ടുണ്ട്.
എല്ലാവരോടുമായിട്ട് ഞാൻ ഈ രാജ്യത്തുള്ള, എൻ്റെ ഇന്ത്യ രാജ്യത്തിലുള്ള മൊത്തം ജനങ്ങളോടായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്, ഞാൻ ഇന്ത്യയിലാണ് വളർന്നത്.
മാപ്പ്.
അഭിമാനത്തോടുകൂടിയാണ് ഞാൻ ഇതുവരെ ഞാൻ ജീവിച്ചത്. പക്ഷെ ഇത് എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനും എൻ്റെ ഫാമിലിയുമായിട്ട് ഒരു ചെറിയൊരു കളി കളിച്ചതായിരുന്നു. അതിങ്ങനെ ആരും എൻ്റെ അനുവാദം ഇല്ലാതെ ആരും പുറത്തിട്ടിട്ടതാ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് ഞാൻ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിനെയോ അമിത്ഷാനെയോ ഞാൻ ഒരിക്കലും ഞാൻ താത്തിക്കെട്ടി പറഞ്ഞിട്ടുമില്ല. ഇതിനെ ഇത് തെറ്റിദ്ധരിച്ച് അതിന്റെ
ഒന്നുമില്ല, ഒരു താത്ത വന്നിട്ട് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും പൂരത്തെറി, ഏതോ തെണ്ടിക്ക് ജനിച്ചിട്ട് ചായ കാച്ചുന്നോനൊക്കെ വന്നിട്ട് നമ്മളെ മര്യാദ പഠിപ്പിക്കാനൊന്നുമില്ല, അമിത്ഷാ അവൻ്റെ തന്തയുടെ തന്തയാര അങ്ങനെയൊക്കെ ചോദിച്ച് എല്ലാവരെയും പൂരത്തെറിവിളിയാണ് താത്ത. താത്ത വേറെ മൂഡിലാണെന്ന് തോന്നുന്നു. എൻ്റെ കയ്യിൽ അതിൻ്റെ എക്സാക്റ്റ് വീഡിയോ ഉണ്ടായിരുന്നു, ഞാൻ പലതവണ നിങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ട്. അത് ഈ സൗണ്ട് പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത രൂപത്തിൽ ഞാനത് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് സാരമില്ല, ഇപ്പം ഏതാണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. സിമി എന്ന സംഘടന രാജ്യവിരോധങ്ങൾ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി അൽ ഖ്വയ്ദ, ലഷ്കർ ഇ തൊയ്ബ പോലെയുള്ള സംഘടനകളിൽ നിന്നും ഫണ്ട് വാങ്ങിച്ച് ആ സംഘടനയ്ക്കു വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ടാണ് രാജ്യം അതിനെ നിരോധിച്ചത്. പക്ഷേ അതിനേക്കാൾ ഉഗ്രരൂപങ്ങളായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടും SDPIയും NDFും PDPയും ഒക്കെ പിൽക്കാലത്തുണ്ടായി. അവരെ എതിർത്ത് തോൽപ്പിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരതയും രാജ്യവിരുദ്ധതകളും തീവ്രവാദവും ഒക്കെ മനസ്സിലാക്കിയ ആ സംഘടന ബാൻ ചെയ്തു. പക്ഷേ അവരുടെ രാഷ്ട്രീയ സംഘടനയായിട്ടുള്ള SDPI ഇന്നും നിലവിലുണ്ട്. അവരെ യഥേഷ്ടം ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് രാജ്യവിരുദ്ധതകൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അവരെ പ്രതിരോധിക്കേണ്ടത് ഈ രാജ്യത്തിന്റെ അനിവാര്യ.